ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും ശബരിമല സന്നിധാനത്തും മാളികപ്പുറത്തും നെല്ല്, മഞ്ഞൾ, നാണയം പറനിറയ്ക്കൽ വഴിപാടായി നടത്തുന്നുണ്ട്. സന്നിധാനത്ത് നാണയപ്പറയും നെൽപ്പറയുമാണ് നിറയ്ക്കുക. നാണയം ഇതാദ്യമായാണ് വഴിപാടായി നിറയ്ക്കുന്നത്. ധനവർദ്ധനയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയാണ് ഭക്തർ നാണയപ്പറ വഴിപാട് നേരുന്നത്. നെൽപ്പറ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കുമായി നേരുന്നു. മാളികപ്പുറത്ത് മഞ്ഞൾപ്പറയും നെൽപ്പറയും പണപ്പറയും നിറയ്ക്കാം. മഞ്ഞൾപ്പറ ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായാണ് നേരുന്നത്. സന്നിധാനത്ത് ഇതുവരെ 6949 നെൽപ്പറ വഴിപാടും 124 നാണയപ്പറ വഴിപാടും നടന്നു. ശരാശരി 300-ലധികം പേർ ദിവസം പറനിറയ്ക്കൽ വഴിപാട് നടത്തുന്നുണ്ട്. മാളികപ്പുറത്ത് ഇതുവരെ 236 മഞ്ഞൾപ്പറ വഴിപാടും 369 നെൽപ്പറ വഴിപാടും 2 പണപ്പറ വഴിപാടുമാണ് നടന്നത്. നെൽപ്പറയ്ക്ക് 200 രൂപയും നാണയപ്പറയ്ക്ക് 1000 രൂപയും മഞ്ഞൾപ്പറയ്ക്ക് 400 രൂപയുമാണ് നിരക്ക്. രാവിലെ 3:30 മുതൽ ഉച്ചയ്ക്ക് 11:30 വരെയും ഉച്ച കഴിഞ്ഞ് 3:30 മുതൽ രാത്രി 9:15 വരെയുമാണ് സന്നിധാനത്തെ പറനിറയ്ക്കൽ വഴിപാട് സമയം. മാളികപ്പുറത്ത് രാവിലെ 3 മുതൽ ഉച്ച കഴിഞ്ഞ് 1 വരെയും ഉച്ച കഴിഞ്ഞ് 3 മുതൽ രാത്രി 11 വരെയുമാണ് പറ നിറയ്ക്കാനാകുക. പറ നിറയ്ക്കുന്ന ഭക്തന് ഐശ്വര്യവും ഭഗവാന്റെ അനുഗ്രഹവും ലഭിക്കുമെന്നാണ് വിശ്വാസം. പുതുതലമുറയ്ക്കും പ്രിയങ്കരമാവുകയാണ് പഴമയുടെ ആചാരമായ പറനിറയ്ക്കൽ. പണ്ടുകാലത്ത് കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് പറസമർപ്പണം ആരംഭിച്ചത്. കാർഷിക വിളയായ നെൽക്കതിരിന്റെ ഒരംശം ഭഗവാന് സമർപ്പിക്കുന്ന ചടങ്ങാണ് പിന്നീട് പറസമർപ്പണമായി മാറിയത്. വാരിയിടുമ്പോൾ ഉതിർന്നു വീഴുന്ന ഏത് ദ്രവ്യവും പറയായി സമർപ്പിക്കാവുന്നതാണ്. നെല്ല്, അവൽ, മലർ, പഞ്ചസാര, കടല തുടങ്ങിയ ധാരാളം ദ്രവ്യങ്ങൾ പറയായി സമർപ്പിക്കാറുണ്ട്. ഓരോ ദ്രവ്യത്തിനും ഓരോ ഉദ്ദേശമാണുള്ളത്. പഞ്ചസാര പറയിടുമ്പോൾ വിദ്യാഭ്യാസ പുരോഗതി, മലർ പറയിടുമ്പോൾ വിവാഹ തടസ്സം മാറൽ, അവൽപ്പറ ദാരിദ്ര്യം മാറാൻ, കടല പറയിടുമ്പോൾ ശത്രുദോഷം ഒഴിവാക്കൽ, നാണയം കൊണ്ട് പറയിടുമ്പോൾ സമ്പദ് വർധന, ഇങ്ങനെ ഓരോ ദ്രവ്യത്തിനും ഓരോ ഉദ്ദേശമുണ്ട്. എന്നാൽ നെൽപ്പറയിലൂടെ സർവ്വസിദ്ധിയാണ് ഫലമായി വേദങ്ങൾ പറയുന്നത്. മുൻകാലങ്ങളിൽ പറയിട്ട് കിട്ടുന്ന നെൽപ്രസാദം കൃഷിസ്ഥലങ്ങളിൽ വിതറും. അതിലൂടെ കാർഷികാഭിവൃദ്ധി ലഭ്യമാകുമെന്നാണ് വിശ്വാസം. ഓരോ പറയ്ക്കും ഓരോ മന്ത്രമുണ്ട്. തെക്കൻ ജില്ലകളിലാണ് പറനിറയ്ക്കലിന് കൂടുതൽ പ്രാധാന്യമുള്ളത്. അൻപൊലിപ്പറയിൽ 5 ദ്രവ്യങ്ങൾ ഒരുപോലെ പറയിൽ നിറയ്ക്കും. വിളക്കിന്റെ മുന്നിൽ ഗണപതിക്ക് പ്രത്യേകം നിവേദ്യം വെച്ച് പൂജ നടത്തി ഈ 5 പറയിലും കർപ്പൂരാരതി ഉഴിഞ്ഞ് ജലശുദ്ധി നടത്തിയാണ് അൻപൊലി തളിക്കുന്നത്. അതേസമയം ഇനി ശബരിമലയിലെ മറ്റു വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ അയ്യപ്പ ദർശനത്തിനും 18-ാം പടി കയറാനും രാവിലെ നല്ല തിരക്കായിരുന്നു. 18-ാം പടി കയറാനുള്ള നിര വലിയ നടപ്പന്തലും പിന്നീട് ശരംകുത്തി ഭാഗത്തേക്ക് നീണ്ടു. പുലർച്ചെ കോടമഞ്ഞ് പുതച്ചു നിൽക്കുകയായിരുന്നു സന്നിധാനവും പമ്പയും ശരണവഴികളും. അടുത്തു നിൽക്കുന്നവരെ പോലും കാണാൻ കഴിയാത്ത വിധത്തിൽ ഇടയ്ക്കിടെ കോടമഞ്ഞ് മൂടുകയായിരുന്നു. എരുമേലിയിൽ നിന്നുള്ള കാനനപാതയിൽ കാൽനടയായി എത്തിയ 238 തീർത്ഥാടകർ കാളക്കൊടി ക്ഷേത്രത്തിൽ രാത്രി തങ്ങി. രാവിലെ 7-ന് അഴുതയിൽ കാനനപാത തുറക്കുമ്പോൾ തന്നെ നടന്ന് കടുവാ സങ്കേതത്തിലൂടെയുള്ള യാത്ര തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഇവർ. വണ്ടിപ്പെരിയാർ സത്രം ക്ഷേത്രത്തിൽ കുറച്ചു തീർത്ഥാടകരാണ് രാത്രി ഉണ്ടായിരുന്നത്.
കൂടാതെ ശബരിമലയുമായി ബന്ധപ്പെട്ട് അറിയേണ്ട വസ്തുതകളും വിവരങ്ങളും അയ്യപ്പ ഭക്തരുടെ വിരൽത്തുമ്പിൽ ലഭ്യമാക്കാൻ ജില്ലാ police cyber cell Sabarimala police guide തയ്യാറാക്കിയിരിക്കുകയാണ്. QR code scan ചെയ്യുന്നതിലൂടെ കാണാനാവുന്ന രീതിയിൽ ഇംഗ്ലീഷ് ഭാഷയിൽ തയ്യാർ ചെയ്തിരിക്കുന്ന പോലീസ് ഗൈഡിൽ തീർത്ഥാടകർക്ക് ആവശ്യമായ എല്ലാ പ്രധാന വിവരങ്ങളും അയ്യപ്പ ഭക്തർ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പോലീസ് ഹെൽപ്പ് ലൈൻ നമ്പറുകൾക്ക് പുറമെ പോലീസ് സ്റ്റേഷനുകളുടെയും ഗതാഗതം, ആരോഗ്യം, മെഡിക്കൽ, KSRTC ambulance, അഗ്നിരക്ഷാ സേന, ഭക്ഷ്യസുരക്ഷ, ദേവസ്വം ബോർഡ് എന്നിവയുടെയും ഫോൺ നമ്പറുകൾ ആദ്യം വിവരിച്ചിരിക്കുന്നു. തുടർന്ന് പൊതുവിവരങ്ങൾ എന്ന തലക്കെട്ടിൽ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ശബരിമലയുടെ ഐതിഹ്യം, ചരിത്രം, വിവിധ ഉത്സവങ്ങൾ, ഇരുമുടിക്കെട്ട് എന്നിവയുടെ വിശദമായ വിവരണവും ലഭ്യമാക്കിയിട്ടുണ്ട്. വാഹനങ്ങളുടെ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ, ഓരോ ജില്ലയിൽ നിന്നും ശബരിമലയിലേക്കുള്ള പാതകൾ, ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലെയും ഇടത്താവളങ്ങളുമായി പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളും ഗ്രൗണ്ടുകളും ദർശന വഴി തുടങ്ങിയുള്ള വിവരങ്ങൾ അടുത്ത തലക്കെട്ടുകളിൽ വിശദമാക്കുന്നുണ്ട്. തുടർന്ന് സോപാനം, മാളികപ്പുറം, ആഴിയരവണ കൗണ്ടർ തുടങ്ങി അയ്യന്റെ സന്നിധിയിലേക്കുള്ള അയ്യപ്പ ഭക്തരുടെ സഞ്ചാര വഴികളിലെ എല്ലായിടങ്ങളും ഗൂഗിൾ മാപ്പിൽ ലഭ്യമാക്കുന്നുണ്ട്. പമ്പ, സന്നിധാനം ആശുപത്രികളുടെ സേവനം, നിലയ്ക്കൽ പാർക്കിംഗ് കേന്ദ്രം എന്നിങ്ങനെ അറിയേണ്ടതെല്ലാം വ്യക്തമാക്കുന്ന പോലീസ് ഗൈഡ് അവസാനിക്കുന്നത് കാലാവസ്ഥ അറിയിപ്പിലാണ്. വിവരങ്ങൾ യഥാസമയം പുതുക്കി നൽകുന്നതിന് സാധിക്കും വിധമാണ് ഗൈഡ് ഒരുക്കിയിരിക്കുന്നതെന്നും ഇത് തീർത്ഥാടകർക്ക് ഏറെ ഉപകാരപ്രദമാകുമെന്നും ജില്ലാ പോലീസ് മേധാവിയും അറിയിച്ചിരുന്നു. Web desk Karma News.